മടിയുള്ളപ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് പിന്നെ തേങ്ങാച്ചാറ്. എന്നാൽ അതൊന്നുണ്ടാക്കിയാലോ? അതിലേക്കിതാ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, കടുക്, തൈര്, ഇതെല്ലാം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. പിന്നെ ചൂടായ ചട്ടിയിലേക്ക് ഈ അരപ്പിനെ അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. പിന്നെ ഈ അരപ്പ് കഴിയ വെള്ളം കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കുക. ഇതാ പിന്നെ നന്നായി ചൂടായി. ഇതാ ഈ പദം അങ്ങോട്ട് പൊന്തി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുക. ഇത്രയുള്ള കാര്യം. ഇനിയിപ്പോൾ എന്താ, ഇതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കന്നെ. കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇന്നുകൊണ്ടുള്ളൊരു വറവിട്ട് കൊടുക്കന്നെ. അങ്ങനെ ഇതാ വെരി സിമ്പിളായ തേങ്ങ കാച്ചിയത് ഇതാ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് വെറുതെ. നല്ലതായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിമ്പിളായ തേങ്ങ കാച്ചിയത്.